നാഗാർജുന സാർ, നമുക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം കൂടെ എനിക്ക് ഏതാനും ചില സംശയങ്ങൾ കൂടെ അങ്ങയോട് ചോദിക്കാനുണ്ട്. അത് നമുക്ക് മറ്റൊരു ഇതൊരു വിഷയമായി തന്നെ നമുക്ക് എടുക്കാം. അതായത് ശബരിമലയിലെ സാറും ഇപ്പൊ ഈ ഞാനും ഒക്കെ ആദ്യം പോകുന്ന സമയത്ത് പതിനെട്ടാം പടി സ്വർണം പൂശിയിരുന്നില്ല, കൊടിമരം സ്വർണം പൂശിയിരുന്നില്ല. ഇന്നിപ്പോ നടപ്പന്തലിലും പതിനെട്ടാം പടിക്ക് താഴെയും ഒക്കെ കാണുന്ന കുറെ ക്രമീകരണങ്ങളുണ്ട്. ശബരിമല അയ്യപ്പ വിഗ്രഹം അല്ലെങ്കിൽ അവിടുത്തെ വാസ്തുശില്പം, ആ ക്ഷേത്രത്തിന് ഓരോ ക്ഷേത്രത്തിനും ഒരു വാസ്തുശില്പത്തിന്റെ ഒരു ഇതുണ്ട്. അതെല്ലാം ആ ക്ഷേത്രത്തിന്റെ വിഗ്രഹവും അവിടുത്തെ ശക്തിയും ഒക്കെ കണക്കാക്കിയാണ്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ക്രമീകരണങ്ങൾ ഒരു ടൂറിസം കേന്ദ്രത്തിൽ ഒക്കെ ചെയ്തിരിക്കുന്ന പോലെ അല്ലേ? ഞാൻ ആദ്യം ചോദിച്ച സ്വർണം പൂശൽ മുതൽ ഈ കാര്യങ്ങൾ വരെ ഒന്ന് ചുരുക്കി പറയാം.
സംശയതി വിനശ്യതി എന്നാണ് ഭഗവത്ഗീത. ഇവിടെയാണ് ഇന്നും ഭഗവത്ഗീതയുടെ പ്രസക്തി.
അതെ,
അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്, ഞാൻ എൻ്റെ ബന്ധുക്കളെ കൊല്ലണോ? കാര്യം ഇവരെല്ലാം എൻ്റെ ബന്ധുക്കളല്ലേ, അത് കഴിഞ്ഞിട്ട് അവകാശം തിരിച്ചെടുക്കണമെന്ന് ചോദിക്കുമ്പോൾ നീ കൊല്ലുക തന്നെ വേണം, ഇല്ലെങ്കിൽ ഇത് കാലം നടത്തും എന്ന് പറഞ്ഞതിൻ്റെ ഒരു തെളിവാണ് ഇപ്പം നിങ്ങൾ അയ്യപ്പദാസ് ചോദിച്ചത് കേട്ടോ അയ്യപ്പ. അതായത് ശബരിമല ധർമ്മശാസ്താവ് ധർമ്മത്തിൻ്റെ നീതി ദേവനാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ അവിടെ നിന്ന് നടക്കുന്ന മൊത്തം സാമ്പത്തിക അനീതികൾ മാത്രമാണ്. കാര്യം അന്താരാഷ്ട്ര ലെവലിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് അവർ അവിടെ ആഗ്രഹിക്കുന്നത്. അത് തന്നെ സർക്കാരിന് പത്ത് പൈസ കൊടുക്കാതെ എടുക്കാൻ പറ്റിയ എസ്റ്റേറ്റുകൾ വീണ്ടും വീണ്ടും കാശ് കൊടുത്തിട്ട് ആ എസ്റ്റേറ്റ് വിലക്കെടുക്കുക. അതായത് പണ്ട് ബോബനും മോളിയും കൂടെ ഒരു പഴം ഒരു പഴം വിൽക്കാൻ പോയി, ഒരു കൊല വിൽക്കാൻ പോയൊരു കഥയുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ പോയപ്പോൾ ആദ്യം തന്നെ ഒരു ഒരു കായ്ക്ക് പത്ത് പൈസയാണ് അന്ന് വിലയിട്ടിരുന്നത്. അപ്പോൾ ഒരു കാ വിൽക്കണമെന്ന് വിറ്റ് കഴിഞ്ഞപ്പോൾ പത്ത് പൈസ അവരുടെ കിട്ടി. അപ്പോൾ ഇവർ തമ്മിൽ ടേംസ് വെച്ച് ബോബന് ഒരു കാ വേണമെന്നുണ്ടെങ്കിൽ മോളിയുടെ കയ്യിലോട്ട് പത്ത് പൈസ കൊടുക്കുക, എന്നിട്ട് ആ കൊല മോളി ഒരു കാ ബോബന് കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ മോളിക്കൊരു കാ വേണമെന്നുണ്ടെങ്കിൽ ആ പത്ത് പൈസ തിരിച്ച് മോളിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് തിരിച്ച് ബോബൻ ഒരു കാ വെച്ച് കൊടുക്കും. ചുരുക്കം പറഞ്ഞാൽ തിരിച്ച് വൈകുന്നേരം വന്നപ്പോൾ കൊല തീർന്ന് ആ പടെ പത്ത് പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ അയ്യപ്പന് ശബരിമലയിലുള്ള സർവക്ഷ പിന്നെ ഹാരിസൺസ് ക്രോസ് ഫീൽഡിൻ്റെ ആണെങ്കിലും ഈ ബേബി എസ്റ്റേറ്റ് ആണെങ്കിലും എല്ലാം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആ അവരാരും അതിൻ്റെ ഓണേഴ്സേ അല്ല. കാര്യം ഇൻഡിപെൻഡൻസിന് ശേഷം പ്രിവെയിൽ ചേരുന്ന ഒരു നിയമവും ബാധകമല്ല, സർക്കാരിൻ്റെയാണ് ഭൂമി. പക്ഷെ കോടികൾ കൈക്കൂലി വാങ്ങി രാഷ്ട്രീയ ഇച്ഛാശക്തിയില്ലാത്ത, ജനങ്ങളോട് സ്നേഹമില്ലാത്ത, രാഷ്ട്രീയം കച്ചവടമായിട്ട് കാണുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇട്ട് കളിച്ചിട്ടാണ് ഈ സ്ഥലത്തിന് കാശ് കൊടുക്കുന്നത്. അതിന് ഈ കർമ്മയോഗത്തിൽ ഞാൻ വിശ്വസിക്കുന്ന കാരണം നിങ്ങൾ ചോദിച്ചില്ലേ സ്വർണം പൂശി, സ്വർണം പൂശിയ അദ്ദേഹം ഇപ്പം എവിടെയാണ്?
അതെ,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആര് ആരാന്ന് മനസ്സിലായി? ആരാ സ്വർണം പൂശിയത്?
എനിക്കത് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല സാർ, ആരാണ്?
നമ്മുടെ കിങ് ഫിഷർ.
ആ, കിങ് ഫിഷർ. അതെ അതെ.
അന്ന് അദ്ദേഹം ഇപ്പം എവിടെയാ? സ്വർണത്തിലാണോ ഇരിക്കുന്നത്?
അല്ല,
തെണ്ടല്ലേ റോഡിൽ കിടന്ന് ഇംഗ്ലണ്ടിൽ.
ആ കിങ് ഫിഷർ. അതെ.
അതിന് കാരണം ആ സ്വർണം പൂശലിൻ്റെ പുറകിൽ ഒരു അത് തന്നെ അത് തന്നെ ആ സ്വർണം പൂശലിൻ്റെ പുറകിലൊരു കഥയുണ്ടായിരുന്നു.
വിജയ് വിജയ് മല്യയാണോ സാർ ഉദ്ദേശിക്കുന്നത്? ആ ആ
ഒന്ന്, കേരളം മൊത്തം അയ്യപ്പന് സ്വർണം പൂശുവാന്നും പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ഫ്രീ പരസ്യം വെച്ചായിരുന്നു.
ഉം, ഉം,
പിന്നെ അമൂല്യവും അതിശ്രേഷ്ഠവുമായ താഴികക്കുടങ്ങളുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ സ്വർണം പൂശിയതിനു ശേഷം ആരും കണ്ടിട്ടില്ല. അതുപോലെ ഈ പതിനെട്ട് പടികളും അഞ്ജനശില കൊണ്ടുള്ളതായിരുന്നു. കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും, ചെറുപ്പത്തിൽ നിങ്ങൾ പോകുമ്പം കോടിക്കണക്കിന് നാളികേരം ആ രണ്ട് സൈഡിൽ അടിച്ചിട്ട് ഈ ആ ശിലയ്ക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു.
അതെ, കേട്ടിട്ടുണ്ട്. ആ അതെ. അതിൽ അല്ല, ആ ഒരു ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല.
ഏത് പറ്റിയിട്ടില്ല.
ആ പഠിക്കുന്ന ഒന്നും പറ്റിയിട്ടില്ല. ഇല്ല.
അതുമല്ല ഇപ്പോൾ അവിടെ ഉണ്ടോ? അതൊക്കെ ട്രില്യൺസ് ആൻഡ് ട്രില്യൺസിന് വിട്ടുപോയി എന്ന് സാധാരണ രീതിയിൽ കൂടെ ഞാൻ സംശയിച്ചാൽ നിങ്ങൾക്ക് എന്നെ തെറ്റു പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
അപ്പം അവിടെ വരും വഞ്ചനാപരമായ വിൽപ്പന മാത്രമേ നടക്കുന്നുള്ളൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇപ്പം തന്നെ പതിനെട്ട് മണിക്കൂറാക്കിയിട്ടുണ്ട് ദർശന സമയം. അതായത് ഭഗവാൻ എന്ന് പറയുന്നത് ഡൈറ്റിയാണ്, ജീവനുള്ള ഒരു ബാലനായിട്ടാണ് കാണേണ്ടത്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പതിനെട്ട് മണിക്കൂർ തൊട്ട് ബാക്കി എത്ര ഉണ്ട്? എത്ര ഉണ്ട് അയ്യപ്പ?
ആ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂർ പറ്റും.
പതിനെട്ട് മണിക്കൂർ ബാക്കി എത്ര ഉണ്ടെന്ന്?
ഏതാണ്ട് മൂന്ന് മൂന്നര മണിക്കൂർ, മൂന്നര നാല് മണിക്കൂറിനകത്തേ ഉള്ളൂ.
ഈ അന്താരാഷ്ട്ര ചൈൽഡ് ലേബർ ലോ അനുസരിച്ച് പോലും ആറ് മണിക്കൂറിൽ കൂടുതൽ ഒരു ബാലകനെ പണിയെടുപ്പിക്കാൻ പാടില്ല.
പതിനെട്ടും നാലും പതിനെട്ട്. അതെ അതെ ശരിയാ.
ഏ അപ്പൊ പതിനെട്ട് മണിക്കൂർ അദ്ദേഹം ഈ ഭക്തർക്ക് വേണ്ടി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം. നാല് മണിക്കൂറാണ് ആകെ കിട്ടുന്നത് പിന്നെ. അതെ,
ഇത്രയും, അതായത് അബ്യൂസ് ഓഫ് ചൈൽഡ് ലേബറാണ്. ദേവസ്വം ബോർഡിനെ കംപ്ലീറ്റ് പ്രതി ചേർത്ത് സർക്കാരിനെ സഹിതം ക്രൂസിഫൈ ചെയ്യാനുള്ള നിയമമാണ്.
അത് ഈ ഭക്തജന തിരക്കുള്ളത് കൊണ്ടല്ലേ?
ഭക്തൻ അവിടെ തിരക്ക് വരേണ്ട കാര്യമില്ല സാറേ.
ഉം, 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 ഉം,
അതിങ്ങനെ തിരക്കുണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ഉം.
കല്ലും മുള്ളും കാലുക്കും എത്താ എന്ന് പറഞ്ഞാണ് നമ്മൾ പണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചത്.
തീർച്ചയായിട്ടും.
അല്ലാതെ അവിടെ ഫ്ലൈറ്റിൽ കെട്ടിയിറക്കാമെന്ന് പറഞ്ഞിട്ടല്ല.
അല്ല അല്ല.
അദ്ദേഹത്തിൻ്റെ സമയം കാത്തു നിന്ന് ഭക്തൻ ഭഗവാനെ കാണാനാണ് പറഞ്ഞേക്കുന്നത്, അല്ല ഭഗവാൻ പിന്നെ ഭക്തന് സമയം എടുത്ത് പോയി കണ്ടോളാം എന്നല്ല ഇവിടെ പറഞ്ഞേക്കുന്നത്, ആണോ?
ഉം, ഉം, അല്ല.
അപ്പം നിങ്ങൾ ഈ പതിനെട്ട് മണിക്കൂറും എന്തിനാ അത് പതിനെട്ട് മണിക്കൂറൊക്കെ ഇരുപത്തിയേഴ് മണിക്കൂർ തുറന്നിട്ടൂടെ? വരുമാനം കൂട്ടിക്കൂട്ടെ? നാണമില്ലേ ഇവർക്ക്? തന്ത്ര സമുച്ചയമല്ലേ? അതിന് എപ്പോഴും ഒരു മുമ്പിൽ നിർത്തും. അതായത് ഈ പിന്നെ ഉപ്പളം എന്നൊരു സ്ഥലമുണ്ട്. ഉപ്പളം എന്ന് പറഞ്ഞാൽ ഉപ്പുണ്ടാക്കുന്ന സ്ഥലമേ.
അതെ.
ഉപ്പുണ്ടാക്കി കഴിയുമ്പോൾ കഴുതയുടെ പുറത്ത് ഉപ്പ് കയറ്റി വിടുന്നത്.
അപ്പോൾ കഴുതയ്ക്ക് താങ്ങാൻ പറ്റാത്ത ഭാരമെല്ലാം കൂടെ ഇതിൻ്റെ പുറത്തോട്ട് കയറ്റി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഇച്ചിരി ഉപ്പ് കാണിച്ചിട്ട് കഴുതയുടെ മുഖത്തേക്ക് തളിക്കും. അപ്പോൾ ഇങ്ങനെ കഴുത ആട്ടും. അപ്പം പറയാം കഴുത സമ്മതിച്ചിട്ടുണ്ട് കൊണ്ടുപോയിക്കോളും എന്ന് പറഞ്ഞതുപോലെ തന്ത്രിയെ കൊണ്ട് സമ്മതിപ്പിച്ചെന്നാ പറയുന്നത്. തന്ത്രി സമ്മതിച്ചെന്ന്.
ആ ആ ഇപ്പോ ഇപ്പൊ കേൾക്കുന്ന വാർത്ത എങ്ങനെയാണ്?
ആ അപ്പൊ അയാൾ തന്ത്രിയാണോ? എൻ്റെ ചോദ്യം അതാ.
ഭയന്നിട്ടാവും സാർ പറയുന്നത്.
ഭഗവാനെ ഇഷ്ടപ്പെടുന്ന തന്ത്രിയാണോ താൻ? ഇപ്പോ നാണമില്ലേ? നിങ്ങളുടെ കൊടു നിങ്ങളുടെ അച്ഛൻ കൊടുത്ത ലെറ്റർ ഇരിപ്പല്ലേ അവിടെ? ഈ പിന്നെ ഇപ്പം വായുകോണിലാണ് ഭഗവാന്റെ പ്രസാദം പാചകം ചെയ്യുന്നതും അനർത്ഥങ്ങളുണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട്. ഏ എന്തിനെന്ന് കുനിഞ്ഞിന്ന് ജീവിക്കുന്നേ? ഭഗവാന് പോലും ഇവിടെ ഒളിച്ചോടേണ്ട ഗതിയാണെങ്കിൽ പിന്നെ ആർക്കാണ് ഇവിടെ സ്വസ്ഥത കിട്ടുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ ഒരു കാര്യം ഞാൻ തീർത്തും പറയുന്നു, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ തൻ ഫലം താൻ താൻ അനുഭവിച്ചിടും. അത് മല്ലയ്യ ആയാലും പിണറായി ആയാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയാലും ഒരു സംശയവും വേണ്ട, നിങ്ങളത് കാത്തിരുന്ന് കണ്ടോളൂ. അപ്പൊ കോടതി കണ്ണ് തുറന്ന് ഞാൻ നേരത്തെ ആ അധ്യായത്തിൽ പറഞ്ഞതുപോലെ അയ്യപ്പൻ്റെ സ്ഥലം വിട്ടുകൊടുക്കുക, അതുപോലെ തന്നെ അവിടെ ടൂറിസം കേന്ദ്രമാക്കാണ്ട് താന്ത്രിക പ്രകാരമുള്ള ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം അവിടെ ഒരുക്കുക.
അല്ല സാർ, ഈ നടപ്പന്തല് നമ്മൾ ഈ പതിനെട്ടാം പടിക്ക് ചുറ്റും ഉണ്ടാക്കിയിരിക്കുന്ന ക്രമീകരണങ്ങൾ തുടങ്ങി ഇന്നിപ്പോ നമ്മൾ ഇപ്പോ അല്പം മുമ്പ് താങ്കൾ പറഞ്ഞ പോലെ കല്ലും മുള്ളും ചവിട്ടി നാം അവിടെ പതിനെട്ടാം പടിക്ക് താഴെ എത്തുന്നതിൽ വരെ ഇപ്പോ റോപ്പ് സംവിധാനത്തിലൊക്കെ ആക്കാൻ പോകുന്നു എന്നൊരു കഥയും കേൾക്കുന്നുണ്ട്.
ഇതിൽ കൂടുതലൊന്നും എനിക്കത് പറയാനില്ല. ആ ആ
അതായത് ആ ആ
അല്ല, റോപ്പ് മാത്രമല്ല, ഇനി ഒരു ലിഫ്റ്റ്, എയർ ലിഫ്റ്റും കൂടെ കൊണ്ടുവരും. അതായത് ഹെലികോപ്റ്റർ അവിടെ സ്ഥിരം നിന്നിട്ട് അതിൽ കൂടെ തൂങ്ങി ഇറങ്ങാൻ പാകത്തിന്.
ആ
അയ്യപ്പനൊഴിച്ച് ബാക്കി എല്ലാവർക്കും അവിടെ എല്ലാ കംഫർട്ടും കാണും.
അല്ല, അതൊരു ടൂറിസം കേന്ദ്രമായി കാണുന്നത് പോലെ.
അതല്ലേ ഞാൻ പറഞ്ഞു, അന്താരാഷ്ട്ര ടൂറിസ്റ്റ് ടെമ്പിൾ എന്നാക്കും.
ഉം.
ഇപ്പം തന്നെ അവർ അതിനുള്ള സാങ്കേതിക അവർ പിന്നെ ഗുരുവായൂരും തുടങ്ങിയല്ലോ.
അപ്പൊ താങ്കൾ പറയുന്നത് ഈ സ്വർണം പൂശിയതും സ്വർണം പൂശിയ പടിയും ഇതെല്ലാം തന്നെയും ആ ക്ഷേത്രത്തിന്റെ ആചാരപ്രകാരം അത് പാടില്ലാത്തതായിരുന്നു എന്ന് തന്നെയാണ്.
ആ ആ അനർത്ഥങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സാമ്പത്തിക നേട്ടം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മൊത്തത്തിൽ ആ റോഡ് ഉൾപ്പെടെ സ്വർണം പൂശാനുള്ള സ്വർണം കിടപ്പല്ലേ അവിടെ?
തീർച്ചയായിട്ടും
ഏഹ് എന്നാൽ പിന്നെ അങ്ങ് പൂശി പൂശിക്കൂടെ?
അയ്യപ്പൻ സാധാരണക്കാരന്റെ ദൈവമാണ് എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരൻ തൊഴാൻ വരുന്നിടത്ത് ഇത്രയും വലിയൊരു ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു പോകും അല്ലേ?
അല്ല, അതല്ലേ പറഞ്ഞത്.
ഉം.
നിങ്ങൾ ഈ അയ്യപ്പന്മാർ ഓരോരുത്തരും ചിന്തിക്കുക. നിങ്ങൾ അയ്യപ്പന്മാർ, അത് മാല ഇട്ടപ്പോൾ നിന്നെ അയ്യപ്പൻ്റെ ബുദ്ധി വരണം. നിങ്ങൾ ചിന്തിക്കുക, ഞാനിതിന് ബാധ്യസ്ഥനാണോ, എനിക്ക് അവകാശപ്പെട്ടത് അവകാശങ്ങൾ കവർന്നെടുക്കണോ എന്നുള്ളത് നിങ്ങൾ ഇപ്പം ശരാശരി അയ്യായിരം കോടി രൂപയുടെ സാമ്പത്തിക ക്ര വിക്രമ ക്രമങ്ങളാണ് ഒരു സീസണിൽ ഇവിടെ നടക്കുന്നത് ഈ കേരള ഗവൺമെൻറ്റിൽ. ഒരു മന്ത്രി നാട്ടിലെന്ന് പറയുന്നിട്ട് സർക്കാരിൽ നിന്ന് കാശ് കൊടുത്തിട്ട് ഇവിടുത്തെ ദേവസ്വം നടന്നു പോകുന്നതെന്ന്.
ഏത് കണക്കാന്ന് എനിക്കറിയില്ല.
സാർ, ഒരു വർഷത്തെ വരുമാനം എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞിപ്പോ അയ്യായിരം കോടി എങ്കിലും ശബരിമലയിൽ നിന്ന്
ശബരിമലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ഞാൻ പറയുന്നത്.
ആ
ഈ ഭക്തർ വരുന്നതും അവരിവിടെ ചെലവഴിക്കുന്നതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ അവിടുത്തെ ഒരു മുന്നൂറ് നാനൂറ് കോടി രൂപയുള്ള അവിടുത്തെ അതിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും ഹിന്ദുക്കൾക്കോ ഹിന്ദു ക്ഷേത്രങ്ങൾക്കോ പോകുന്നില്ല. ഒന്നര കോടിയോളം നാളികേരം അവിടെ വീഴുന്നുണ്ട്. ആ നാളികേരം എടുത്ത് വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ ശുദ്ധമായ എണ്ണ അവിടെ കൊടുത്തൂടെ? ഇപ്പം അവിടെ കത്തിക്കുന്നത് വെട്ടുനെയ്യ് ഉരുക്കിയ നെയ്യാണ്. അതായത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കൺട്രോൾ എന്നൊരു സാധനം അവിടെ ഇല്ല. പെസ്റ്റിസൈഡ്സ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് മൂന്നര കോടി രൂപയുടെ അരവണ കേടാക്കി. പിന്നെ അത് കുഴിച്ചു മൂടാൻ വീണ്ടും കാശ് കൊടുത്തു. അപ്പം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ വിധ കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കും.
അപ്പൊ ഇപ്പൊ ഈ ഇത്തവണ ഇപ്പോൾ അരവണയും അപ്പവും ഒക്കെ എത്തി എത്തി കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനി ഇനി അറി ഇനി അങ്ങോട്ട് പോ
ഇനി അതിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ തമ്മിൽ ഇത് നിയമമാണല്ലോ, നിയമത്തിൻ്റെ പുറത്ത് ആർക്കും കയറി പരിശോധിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളെല്ലാം നിയമം വിധേയരായിട്ട് ജീവിക്കുന്ന ആളാണല്ലോ. നിയമവിധേയരാണ്. കോടതിയെ വിമർശിക്കാൻ പാടില്ല, ആരെയും വിമർശിക്കാൻ പാടില്ല. നമ്മളങ്ങനെ അടിമത്തത്തിൻ്റെ ഒരു ചുറ്റളവിലാണ് നമ്മൾ താമസിക്കുന്നത്. പക്ഷേ ഭഗവാൻ ഇതൊക്കെ കാണുന്നുണ്ടെന്നുള്ളത് ഈ കട്ട തിന്നുന്നവനേക്കാളും അറിഞ്ഞാൽ കൊള്ളാം. നിൻ്റെ ഏഴ് തര ഏഴ് തലമുറയെങ്കിലും ഇതിൻ്റെ ദോഷങ്ങൾ അനുഭവിക്കും. സ്വാമിയെ ശരണമയ്യപ്പ.
ഏതായാലും ശ്രീ തമ്പി നാഗാർജുന സാർ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രത്തിന്റെ വാസ്തു ആചാരങ്ങൾക്ക് യോജിക്കാത്ത വിധത്തിൽ ശബരിമല അയ്യപ്പന്റെ നടയിൽ നടത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിലുള്ള ചില വസ്തുതകളാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. സാർ, ഈ രണ്ട് വിഷയങ്ങളിൽ ഞങ്ങളോട് പ്രതികരിക്കാൻ ഈ ഒരു സീസൺ അവസരത്തിൽ വന്നതിൽ സന്തോഷം.